ചെറുപുഴ പഞ്ചായത്ത് തല അംഗനവാടി പ്രവേശനോത്സവം ചെറുപുഴ അംഗനവാടിയിൽ നടത്തി. പുതുതായി അംഗൻവാടിയിലെത്തിയ കുരുന്നുകളെ പുഷ്പങ്ങൾ നൽകി സ്വീകരിച്ചു.
അമ്മേ.
തുടർന്ന് മധുരപലഹാരങ്ങളും ക്രയോണുകളും നൽകി. ഉദ്ഘാടന യോഗത്തിൽ ചെറുപുഴ അംഗനവാടി ടീച്ചർ രത്നമ്മ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ശൈശവം. ആ ശൈശവത്തിൽ നിന്ന് ആരംഭിക്കുന്ന ജീവിതം ഏറ്റവും സന്തോഷപ്രദവും സുഖകരവും ആയിത്തീരണമെങ്കിൽ ആദ്യ ദശ, ആദ്യഘട്ടമായ ഈ ശൈശവഘട്ടത്തിൽ ആവശ്യമായ എല്ലാവിധ, ഒരു ചെടിക്ക് പോഷകങ്ങൾ കിട്ടുന്നത് പോലെ ഒരു മനുഷ്യ ജീവിതത്തെ വളർച്ചയ്ക്ക്, മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ് ഈ പ്രായത്തിൽ കുട്ടികൾക്ക് കിട്ടേണ്ട.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞിനെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ആദ്യ പാഠശാലയായ അംഗനവാടിയിലേക്ക് വിടുന്നു. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെയും സന്തോഷത്തോടെയും ചെറുപുഴ പഞ്ചായത്ത് തല അംഗൻവാടി പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Damodaran master, ICDS supervisor P Geetha, ward convener P R Vijayan, Usha Raveendran, Thampan കുടിയിൽ എന്നിവർ സംസാരിച്ചു.
കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു പാട്ടും പാടി അവസാനിപ്പിക്കാം. അതിനു മുമ്പായി രക്ഷിതാക്കളോട് ഒരു കാര്യം പറയാനുണ്ട്. അങ്ങനെ ഇവിടുത്തെയുള്ള സ്റ്റാഫിനോടും. ഇത് ഈ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിച്ചിരുന്ന ഒരു അംഗനവാടിയാണ്. ഇപ്പോൾ അതിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് വീണ്ടെടുക്കണം. വീണ്ടെടുക്കണമെങ്കിൽ ഇവിടെയുള്ള അംഗനവാടി ടീച്ചറും ഹെൽപ്പറും ആണ് പ്രധാനമായും മുന്നിട്ട് നിൽക്കേണ്ടത്.
തത്തമ്മേ, നിന്റെ പുല്ലാങ്കുഴലൊച്ച തന്നതാരോ? പൂച്ച പൂച്ച എന്നു ചൊല്ലും തത്തമ്മേ, നിന്റെ പുല്ലാങ്കുഴലൊച്ച തന്നതാരോ? പുത്തരി ചോറുണ്ണാനെത്തും തത്തമ്മേ, നിന്റെ പൂഞ്ചിറകിൽ പുള്ളി കുത്തിയതാരോ? പുത്തരി ചോറുണ്ണാനെത്തും തത്തമ്മേ, നിന്റെ പൂഞ്ചിറകിൽ പുള്ളി കുത്തിയതാരോ?
ഇവിടെ ഉപവിഷ്ടരായിട്ടുള്ള പ്രിയമുള്ള വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള രക്ഷിതാക്കളെ, നാട്ടുകാരെ, പ്രിയമുള്ള
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.